എന്തൊക്കെ ചെയ്തിട്ടും താരൻ മാറുന്നില്ല എന്ന് ഇന്ന് മിക്ക ആളുകളും കോമൺ ആയി പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ്. ഇതിന്റെ പ്രധാന കാരണം നമ്മുടെ കുടലിലുണ്ടാകുന്ന ഫംഗസ് മൂലമാണെന്നുള്ളതാണ് ആദ്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. അപ്പം ഈ ഫംഗസ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ തലയിൽ സ്കാൽപ്പിൽ പൊടി പൊടിയായിട്ടും പൊറ്റ പൊറ്റയായിട്ടും അല്ലെങ്കിൽ ചെവിയുടെ പുറകിൽ, പുരികത്തിൽ, താടിയിൽ എല്ലാം ഈ താരൻ കാണപ്പെടും. ഇത് കൂടാതെ ഇതിനെ ട്രിഗർ ചെയ്യുന്ന മറ്റു ഫാക്ടേഴ്സുമുണ്ട്. അതിലൊന്ന് നമ്മുടെ ഡ്രൈ സ്കാൽപ്പാണ്. പിന്നെ തണുത്ത കാലാവസ്ഥകൾ, ചിലർ പറയില്ലേ തണുത്ത രാജ്യത്ത് നിന്ന് വരുന്ന ഒരു നാട്ടിൽ വന്നു കഴിയുമ്പോൾ എനിക്ക് താരനേ ഇല്ല, പൂർണ്ണമായിട്ട് മാറുന്നതായിട്ട്. അപ്പം ഈ ഒരു തണുത്ത കാലാവസ്ഥ ഇതിനെ ട്രിഗർ ചെയ്യുന്ന ഒന്നാണ്. പിന്നെ ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ ഭക്ഷണത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, സ്ട്രെസ്, ഇവയെല്ലാം തന്നെ താരൻ കൂടുന്നതിന് കാരണമാകുന്നു. അപ്പം ഇത് നമ്മൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പുറമേ ജസ്റ്റ് ഷാമ്പു ചെയ്യുകയോ അല്ലെങ്കിൽ ഓയിൽ ആപ്ലിക്കേഷൻ കൊണ്ട് മാത്രം താരനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. എന്താണോ പ്രധാന കാരണം, ചിലപ്പോൾ ഹോർമോൺ റിലേറ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഓയിൽ നമ്മുടെ ഇന്റേണൽ ആയിട്ടുള്ള ഫംഗസിന്റെ പ്രശ്നമായിരിക്കും. അപ്പോൾ ആ കാരണങ്ങളെ നമ്മൾ കറക്റ്റ് ചെയ്യുന്നതിനോടൊപ്പം ഹൈജീൻ വളരെ പ്രധാനമാണ്. നമ്മുടെ പില്ലോ കവർ അല്ലെങ്കിൽ നമ്മുടെ ബെഡ്ഷീറ്റ്, നമ്മൾ യൂസ് ചെയ്യുന്ന കോമ്പ്, ഇതെല്ലാം നമ്മൾ വീക്ക്ലി ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. എങ്കിൽ മാത്രമേ ഇതിനെ നമുക്ക് പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യാൻ കഴിയുകയുള്ളൂ.